നമസ്കാരം. VEENA VIJAYAN വീണ്ടും കുരുക്കിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് ഉടമയുമായ VEENA VIJAYAN കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒക്കെതിരെ സമർപ്പിച്ചിരുന്ന അപേക്ഷയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. മാത്രമ മാത്രവുമല്ല, വീണ വിജയനെതിരെയുള്ള അന്വേഷണം തുടരണമെന്ന് എസ് എഫ് ഐ ഒയോട് കർണാടക കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. താൻ നിരപരാധിയാണ് എന്നും എസ് എഫ് ഐ ഒ തനിക്കെതിരെ അനാവശ്യമായി കുറ്റം ചുമത്തിയിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒയുടെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കണമെന്നും തനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കർണാടക ഹൈക്കോടതിയെ VEENA VIJAYAN സമീപിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഉള്ള ആ ഒരു സമീപനത്തോട് കോടതി നിർദാക്ഷിണ്യം പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രവുമല്ല, അന്വേഷണത്തെ ഭയക്കുന്നത് എന്തിനാണ് എന്ന് കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ഏഹ് തുടർന്നുള്ള അന്വേഷണത്തിൽ എല്ലാവിധ സഹകരണവും VEENA VIJAYAN നൽകണമെന്ന് കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഈ കേസുമായി കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകുമ്പോൾ വിഷമവൃത്തത്തിലാകുന്നത് കേരളത്തിലെ സി പി എമ്മും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരിക്കും. ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന അവസരത്തിൽ ഇത് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും കൂടുതൽ സമ്മർദ്ദത്തിലാക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.